കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പൊതുകിണറുകൾ ശുചീകരിച്ച് നാടിന് സമർപ്പിച്ചു. പതിനൊന്ന് പൊതുകിണറുകളാണ് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് ശുചീകരിച്ചത്. മരത്തംകോട് അയ്യപ്പൻകാവ്, പുതിയ മാത്തൂർ വായനശാല, ഇയാൽ അമ്പലം, ഇയാൽ ലക്ഷം വീട്, ഇയാൽ ചുങ്കം, ഉപ്പുപാറ, ഉപ്പുപാറ ജംഗ്ഷൻ, ഇയാൽ വായനശാല, വെള്ളറക്കാട് പള്ളി എന്നിവിടങ്ങളിലെ കിണറുകളാണ് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ശുചീകരിച്ചത്. നവീകരിച്ച പതിനൊന്ന് കിണറുകളും ഗ്രില്ലിട്ട് സംരക്ഷണവും ഉറപ്പാക്കിയിട്ടുണ്ട്. പക്ഷികൾ കൂട്ടം കൂട്ടമായി താമസിക്കുന്ന വൃക്ഷങ്ങൾക്ക് ചുവട്ടിലെ പൊതുകിണറുകളും പദ്ധതിയുടെ ഭാഗമായി ശുചീകരിച്ച് ഗ്രില്ലിട്ട് ഉയരത്തിൽ ഷീറ്റ് വിരിച്ച് സംരക്ഷണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ പൊതുകിണർ പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ മണി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി പി ലോറൻസ്, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ആർ സിമി എന്നിവർ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ബീന രമേശ് സ്വാഗതവും വാർഡ് മെമ്പർ ടെസി ഫ്രാൻസിസ് നന്ദിയും പറഞ്ഞു. CCTV news, Velur.